ഹായ് ഫ്രണ്ട്സ്, ജൂൺ 5 പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട് LP, UP, HS വിഭാഗങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് ക്വിസ് മത്സരത്തിന് ഉപകാരപ്പെടുന്ന ചില ചോദ്യങ്ങളുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായിട്ട് കാണുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. എൻ്റെ വീഡിയോകൾ നോട്ടിഫിക്കേഷനായി ലഭിക്കാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ലോക സമുദ്ര ദിനം എന്ന്? ജൂൺ 8. ഇന്ത്യയിൽ ഹരിത വിപ്ലവത്തിന് തുടക്കം കുറിച്ചത് ഏത് വർഷം? 1966. 1950-ൽ വനമഹോത്സവത്തിന് തുടക്കം കുറിച്ചതാര്? K.M. Munshi. ജൈവ കൃഷിയുടെ ഉപജ്ഞാതാവ് ആരാണ്? മസനോബു ഫുക്കുവോക്ക. ഇക്കോളജി എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ചത് ആരാണ്? ഏണസ്റ്റ് ഹെയ്ക്കൽ. ആധുനിക പരിസ്ഥിതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നതാര്? Eugene P. ഓഡ്. പരിസ്ഥിതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നതാര്? Alexander von Humboldt. ഭൂമിയിലെ എല്ലാ ജീവികളും ഉൾപ്പെടുന്ന മേഖല അറിയപ്പെടുന്ന പേര്? ജൈവമണ്ഡലം, ബയോസ്ഫിയർ റിസർവ്. മേദിനി പുരസ്കാരം ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പരിസ്ഥിതി. സൈലന്റ് വാലിയുടെ സംരക്ഷണത്തിന് വേണ്ടിയുള്ള സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് നൃത്തം ചവിട്ടിയ നർത്തകി ആരാണ്? മൃണാളിനി സാരാഭായ്. ജൈവവൈവിധ്യം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചതാര്? WG Rosen. ഇന്ത്യയിലെ ഏറ്റവും വലിയ ബൊട്ടാണിക്കൽ ഗാർഡൻ എവിടെ? കൊൽക്കത്ത. ഇന്ത്യയിലെ ആദ്യ ജല മ്യൂസിയം എവിടെയാണ്? പെരിങ്ങളം, കോഴിക്കോട്. എക്കോസിസ്റ്റം എന്ന പദം ആദ്യമായി നിർദ്ദേശിച്ചതാരാണ്? ടാൻസ്ലി. ഓസോൺ ദിനം എന്നാണ്? സെപ്റ്റംബർ 16. ജൈവവൈവിധ്യ രജിസ്റ്റർ പുറത്തിറക്കിയ കേരളത്തിലെ ആദ്യ ഗ്രാമപഞ്ചായത്ത്? എടവക, വയനാട്. WWFന്റെ ആസ്ഥാനം എവിടെയാണ്? ഗ്ലാൻഡ്, സ്വിറ്റ്സർലാൻഡ്. വേപ്പെണ്ണയുടെ വിദേശ പേറ്റന്റിനെതിരെ പൊരുതി ജയിച്ച പരിസ്ഥിതി പ്രവർത്തക? വന്ദന ശിവ.
പ്രൊജക്ട് ടൈഗർ പദ്ധതി തുടങ്ങിയ വർഷം? 1973. പ്രൊജക്ട് എലിഫന്റ് പദ്ധതി തുടങ്ങിയ വർഷം? 1992. ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെയാണ്? ഡെറാഡൂൺ. കേരളത്തിലെ ഏക ലയൺ സഫാരി പാർക്ക് എവിടെ? നെയ്യാർ. ഇന്ത്യയിൽ പക്ഷികൾക്ക് വേണ്ടിയുള്ള ആദ്യ ആശുപത്രി ഏത്? The Charitable Birds Hospital, New Delhi. ഒറ്റ വിത്തുള്ള ഫലം ഏത്? തേങ്ങ. കേരളത്തിലെ ഏക മയിൽ സംരക്ഷണ കേന്ദ്രം ഏത്? ചൂളന്നൂർ. വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. പരിസ്ഥിതി ദിന ക്വിസിൻ്റെ പാർട്ട് 1ഉം 2ഉം കാണാത്തവർ അത് കാണുക. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ട എല്ലാവർക്കും thanks for watching.